ക്ഷേത്രസമിതിയുടെ ഈ പുരസ്കാര ദാന ചടങ്ങിൽ എന്നെ ക്ഷണിച്ചതിന് ഞാൻ അഭിമാനിക്കുന്നു. കാരണം വിജയിച്ചവരെ ആദരിക്കാനായിട്ട് നിൽക്കുമ്പോൾ കൊടുക്കുന്നവനാണ് ആദരിക്കപ്പെടുന്നത് ശരിക്കും. കാര്യം വിജയികളുടെ ഒരു അനുഗ്രഹം കൊടു അനുഗ്രഹം എന്നല്ല, അവർക്ക് കൊടു ആ വിജയികളുടെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം കൊടുക്കുന്നവരോട്. അപ്പം ഞാനാണ് ശരിക്ക് ആദരിക്കപ്പെടുന്നത്. അതിന് കാരണക്കാരനായ നിങ്ങളെല്ലാം ബി വിശ്വനാഥ് എനിക്ക് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ബി അങ്ങനെയാണെന്ന് അറിയുന്നത്. ശ്രീ ബി വിശ്വനാഥ് അദ്ദേഹമായിട്ടുള്ള ബന്ധം അക്ഷരങ്ങളുടെ കൂടിച്ചേരലിലൂടെ ഉണ്ടായത് വർഷങ്ങളായിട്ട്. അപ്പം അദ്ദേഹത്തെ തന്നെ ഞാൻ ആദ്യം ഇതിനകത്ത് ഞാൻ നമിക്കുന്നു. ഒപ്പം ഈ ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ അധ്യക്ഷൻ ആയ പ്രിയപ്പെട്ട അധ്യക്ഷൻ്റെ പേര് ഞാൻ വിട്ടുപോയി, രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ, ഇന്നത്തെ ക്ലാസ് കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്ത ശ്രീ നാണു വിശ്വനാഥൻ ഉൾപ്പെടെ മഴത്തുള്ളികൾ പോലെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന പ്രാസംഗികരെ ഓരോരോ പേര് പേര് എടുത്തെടുത്ത് പറയുന്നില്ല. കാര്യം എല്ലാവരും ആർക്കും പ്രാധാന്യം ആദ്യം വന്നതുകൊണ്ട് പ്രാധാന്യം കൂടുതലാണ്, അടുത്ത കാലത്ത് ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ടാകേണ്ട വെച്ചിട്ട് വേദിയിലുള്ള പ്രിയപ്പെട്ട പ്രിയമുള്ളവരെ, ഈ പഞ്ചായത്തിൻ്റെ ഭരണാധികാരികളെ, ഈ സ്കൂളിലെ അധ്യാപകരെ, അധ്യാപകരെ, ഇന്നത്തെ വിജയികളെ, അവരോടൊപ്പം മത്സരിച്ച വിജയിക്കാൻ കഴിയാത്തവരെ അവരെയും കൂടെ മാനിക്കണം. ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, നീ വിജയിക്കുന്ന വിജയിക്കുന്നവർ ഓർക്കണം, നിങ്ങളുടെ കൂടെ കുറേ പേര് മത്സരിക്കാൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾ വിജയിച്ചത്. അതുകൊണ്ട് അവരെ നിങ്ങൾ മറക്കാൻ പാടില്ല. നമ്മളെപ്പോഴും വിജയിച്ച് കഴിയുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പഠിക്കുന്ന ഒരു പുസ്തകം പോലെയല്ല ജീവിതം എന്ന പുസ്തകം. അത് കൃത്യമായി അതിന് ശ്രീ നാണു വിശ്വനാഥൻ വളരെ വ്യക്തമായിട്ട് ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാകാവുന്ന സിലബസ് ഇല്ലാത്തൊരു യാത്രയാണ്. ആ യാത്രയിൽ നമ്മൾ വിജയിക്കുമ്പോഴാണ് നമ്മൾ പഠിച്ചത് ചിലപ്പോൾ പ്രയോജനപ്പെട്ടില്ലെങ്കിലും ജീവിതം വിജയിക്കുന്നത് അങ്ങനെയാണ്. കാര്യം ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ജനിക്കുമ്പോൾ നമുക്ക് ശ്വാസമുണ്ട്, പക്ഷേ പേരില്ല. മരിക്കുമ്പോൾ നമുക്ക് പേരുണ്ട്, ശ്വാസമില്ല. അപ്പം ഈ ശ്വാസത്തിൻ്റെയും പേരിൻ്റെയും ഇടയ്ക്കുള്ള ഒരു കാലഘട്ടമാണ് ജീവിതം. അത് നമ്മൾ ഓർക്കുക. എപ്പോൾ വേണമെങ്കിലും എപ്പോഴാണ് നമ്മൾ ഉച്ഛ്വസിച്ച് വിടുന്ന വായു തിരിച്ചകത്തേക്ക് കയറുന്ന നമുക്ക് ആർക്കും ജീവിതത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. അത് അതുപോലും അറിയാത്ത അടുത്ത നിമിഷമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും എന്ത് സംഭവിക്കും. അവിടെ വിജയിക്കുന്നതാണ്. അത് കിട്ടുന്ന അറിവ്, അത് ആ തിരിച്ചറിവ്. അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. കാര്യം ഞാൻ ഇത് ഇതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ട്. കാര്യം you can take a horse to water but you cannot make it drink എന്ന് പറയും. ഒരു കുതിരയെ വെള്ളം കുടിക്കാനായിട്ട് നദീതീരത്ത് എത്തിക്കാൻ പറ്റും, അദ്ദേഹം ചെയ്യുന്നൊരു ജോലിയാണ്. പക്ഷേ വെള്ളം കുടിക്കണമെങ്കിൽ കുതിര തീരുമാനിക്കണം. മാതാപിതാക്കളും അധ്യാപകരും ഇപ്പം ഉൾപ്പെടെയുള്ളവരും നമുക്ക് മുൻപേ പോയവരെല്ലാം പറഞ്ഞു തരാനായിട്ട് വരും. അത് അറിഞ്ഞ് തിരിച്ചറിഞ്ഞ് എങ്ങനെ പ്രയോഗിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് അവനവൻ തന്നെ. അപ്പം ആദ്യം അവനവനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. മറ്റൊരാൾ കാണിക്കുന്നത് പോലെ ഞാൻ കാണിച്ചാൽ ഞാൻ വിജയിക്കണം നിർബന്ധമില്ല. ആദ്യം അവനവനെ തിരിച്ചറിയുക. ഞാൻ എവിടെ നിൽക്കുന്നു, എനിക്ക് പറ്റിയ ഏതാണ്, എൻ്റെ ജീവിത വഴി ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ള അറിവ് അറിവ് തിരിച്ചറിവാകുന്നതാണ്. അല്ലെങ്കിൽ ആളുകൾ കുഴപ്പമുണ്ട്. പണ്ട് ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി ചൈനയിൽ അവിടുത്തെ ആയോധനകല പഠിക്കുക എന്ന ഉദ്ദേശത്തോടെ അവിടുത്തെ ഗുരുവിൻ്റെ അടുത്ത് ചെന്നു. നമ്മുടെ ഇവിടുത്തെ പോലെ കളരി പോലെ. അപ്പോൾ ഗുരു ചോദിച്ചു, നിനക്ക് എത്ര വയസ്സായി? പന്ത്രണ്ട്. നീ പൊക്കോ, നിനക്കതിനുള്ള പ്രായമായില്ല. ഇന്നത് പറയാൻ പറ്റില്ല. കാര്യം ഇന്ന് ജനിക്കുമ്പോഴേ അറിവിൻ്റെ ഭണ്ഡാരമായിട്ടാണ് കുഞ്ഞുങ്ങൾ വരുന്നത്. അത് ഈ മൊബൈൽ ഫോൺ എന്നുള്ള സംഭവം നമ്മളെ വഴിതെറ്റിക്കും, നേർവഴിക്കും കൊണ്ടുപോകാം. പക്ഷെ അന്നങ്ങനെയല്ല. അന്നത്തെ ഗുരുക്കന്മാരും മാതാപിതാക്കളും ഒരു പ്രായം നിശ്ചയിച്ചിട്ടുണ്ട് ഓരോന്നിനും. ഇന്ന കാലത്ത് ഇന്നത്, ഇന്ന കാലത്ത് ഇന്നത്, അങ്ങനെ ഒരു ചിട്ടയുണ്ടായിരുന്നു. അപ്പോൾ ഈ പന്ത്രണ്ട് വയസ്സിൽ ഇവന് സങ്കടമായി, എന്നെ പഠിക്കാൻ സമ്മതിച്ചില്ല. അവൻ നേരെ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയിട്ട് ഈ കളരിയുടെ പഠിപ്പിക്കുന്ന സ്കൂളിൻ്റെ വാതുക്കൽ ഗേറ്റിൻ്റെ ഒരു വരശ വശത്ത് കുത്തിയിരുന്നു. ഗുരു പലപ്പോഴായിട്ട് ഇറങ്ങി പോകുമ്പോഴും അകത്തേക്ക് പുറത്തേക്ക് വരുമ്പോൾ ഇവരിവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം ഗൗനിച്ചില്ല. അങ്ങനെ ദിവസങ്ങൾ ഒന്നടങ്കം കഴിഞ്ഞു. അപ്പോഴും ഈ ഗുരു പുറത്തേക്ക് പോകുമ്പോഴും അകത്തേക്ക് വരുമ്പോഴും ഇവൻ അവിടുന്ന് പോകില്ല. അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി ഇവന് താല്പര്യമുണ്ട്, പക്ഷെ പ്രായമായില്ല. എന്നാലും അവൻ്റെ ആ താല്പര്യത്തെ മാനിച്ചുകൊണ്ട് ഗുരുവിനെ അകത്തേക്ക് വിളിച്ചു. അപ്പോൾ അവന് സന്തോഷമായി, എന്തായാലും എനിക്ക് പഠിക്കാൻ പറ്റുമല്ലോ. പക്ഷേ ഇവനെ കൊണ്ടൊന്നും പഠിപ്പിച്ചില്ല. അവൻ ഗുരുവിൻ്റെ പാത്രം കഴുകുക, തുണി നനയ്ക്കുക, ആശ്രമത്തിലെ പുല്ലുകൾ പറിച്ചു കളയുക, ഈ ജോലികൾ മാത്രമേ ചെയ്തുള്ളൂ. അവന് വീണ്ടും സങ്കടമായി, ഞാനിതിന് പഠിക്കാൻ വന്നിട്ട് എന്നെ പഠിപ്പിക്കുന്നുമില്ല, എന്നെ കൊണ്ട് വീട്ടു ജോലി ചെയ്യിക്കുന്നു. കുഞ്ഞു മനസ്സല്ലേ. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ ഇത് മാത്രം തുടരുകയാണ്. അങ്ങനെ സങ്കടപ്പെട്ട് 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 ഓരോ ദിവസവും കഴിഞ്ഞ് ഒരു ദിവസം പുല്ല് പറിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് തലയുടെ പുറകിൽ ഒരു അടി കിട്ടി, മർമ്മത്ത്. അപ്പം ബോധം കെട്ട് വീണു. എഴുന്നേറ്റ് ബോധം തെളിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഒരു കട്ടിലിൽ കിടക്കുകയാണ്. ഗുരു അടുത്ത് നിൽപ്പുണ്ട്. ഒന്നും പറയാതെ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പോയി. ഇവന് വീണ്ടും മനസ്സ് വ്രണപ്പെട്ടു. പഠിക്കാൻ വന്ന് പഠിച്ചില്ല, വീട്ടു ജോലി ചെയ്യിക്കുന്നു, ഇപ്പതാ ഉപദ്രവവും, എന്ത് കഷ്ടമാണ്. അങ്ങനെ അടു വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഇതുപോലെ അടി കിട്ടി, ബോധം കെട്ടു. ഗുരു വന്ന് കണ്ടു, ചിരിച്ചിട്ട് മിണ്ടാണ്ട് പോയി. മൂന്ന് വട്ടം അങ്ങനെ അടുത്ത തവണ ഒരു തവണ കൊണ്ട് അടി കിട്ടി. മൂന്ന് തവണയും അടി കിട്ടുന്നു, ബോധം തെളിയുന്നു, ഗുരുവിനെ കാണുന്നു, ഗുരു മിണ്ടുന്നില്ല, പോകുന്നു. ഇവൻ്റെ സങ്കടം പതിന്മടങ്ങ് വർദ്ധിച്ചു. ഇതെന്തിനാ ഇവൻ തല്ലുകൊള്ളാനാണോ ഇവിടെ വന്നത്? പഠിക്കാൻ വന്നയാൾ തല്ലുകൊള്ളുന്നു, പഠിപ്പിക്കുന്നില്ല, വീട്ടു ജോലി ചെയ്യിക്കുന്നു. അങ്ങനെ സങ്കടപ്പെട്ട് നാളെ രാവിലെ എങ്ങനെ ഏതായാലും ഗുരു അറിയാതെ അദ്ദേഹം എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഈ നാട് വിട്ടു എന്ന് വിചാരിച്ചവനങ്ങനെ തലയിൽ കൈ ഇങ്ങനെ വെച്ച് കണ്ണടച്ച് കിടക്കുക. പെട്ടെന്ന് അവന് തോന്നി ഗുരു തന്നെ ആക്രമിക്കാൻ വരുന്നു. ആ ബോധം ഉണ്ടായതും ആ കണ്ണടച്ചുകൊണ്ട് തന്നെ അവൻ അവൻ്റെ കൈയെടുത്ത് ഇങ്ങനെ വെച്ചു. കൃത്യം ആ കൈ തടഞ്ഞെടുത്തായിരുന്നു ഗുരു അടിച്ചത്. പിറ്റേ ദിവസം അവന് ദക്ഷിണ ഗുരുദക്ഷിണ വാങ്ങിച്ച് അവനെ വിടും. അവൻ പാകമായി. കണ്ണടച്ച് കിടന്നാലും ഒരാക്രമി വന്ന് ആക്രമിച്ചാൽ എങ്ങനെ തടയണമെന്നുള്ളവൻ്റെ മനസ്സ് പാകപ്പെട്ടു. അതിനു മുമ്പ് മൂന്ന് വട്ടവും അവൻ തല്ലുകൊണ്ട് വീഴുകയായിരുന്നു. അപ്പോൾ ആ പാകപ്പെടലാണ് പഠിപ്പിക്കാനുള്ള ഒരു തിരിച്ചറിവിൻ്റെ കാലഘട്ടം പഠിക്കുന്നത്. അത് നമ്മൾ ചെയ്യണം. കാര്യം നമ്മൾ കുറേ അറിവ് നേടിയിട്ട് കാര്യമില്ല. അത് എങ്ങനെ എവിടെ പ്രയോഗിക്കണം അവിടെയാണ് അറിവ് തിരിച്ചറിവാകുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന വലിയ പ്രശ്നം. ശ്രീകൃഷ്ണൻ്റെ മകൻ നിങ്ങൾ കേട്ട് കാണുമല്ലോ, ജാമ്പവാൻ, ജാമ്പവതിയുടെ മകൻ, ജാമ്പവാൻ്റെ മകളായ ജാമ്പവതിയിൽ ശ്രീകൃഷ്ണന് പിറന്ന പയ്യനാണ് സാമ്പൻ. നിശ്ചയം ഒരു പക്ഷേ അവൻ്റെ സാഹചര്യം, ഇപ്പം നിങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഇതാണ്. എളുപ്പം നന്നാകാൻ വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. ഏറ്റവും എളുപ്പം ചീത്തയാകാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഇപ്പോഴത്തെ പുതിയ തലമുറ കഴിയുന്നത്.